പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിൽ പ്രതികൾ നൽകിയ ജാമ്യത്തിൽ വാദം പൂർത്തിയായി. കേസിൽ കുട്ടികൾ ജാമ്യം അർഹിക്കുന്നില്ലെന്നും യാതൊരു ആനുകൂല്യവും അർഹിക്കുന്നില്ലെന്നും കുടുംബം കോടതിയിൽ വാദിച്ചു. ജാമ്യം നൽകിയാൽ കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും അപൂർവങ്ങളിൽ അപൂർവമായ ഈ കേസിൽ കുറ്റാരോപിതരായവർക്ക് ജാമ്യം നൽകരുതെന്നുമാണ് കുടുംബത്തിന്റെ വാദം. കേസിൽ കുട്ടികൾ ജാമ്യം അർഹിക്കുന്നില്ലെന്നും യാതൊരു ആനുകൂല്യവും അർഹിക്കുന്നില്ലെന്നും കുടുംബം കോടതിയിൽ വാദിച്ചു. ജാമ്യം നൽകിയാൽ കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും അപൂർവങ്ങളിൽ അപൂർവമായ ഈ കേസിൽ കുറ്റാരോപിതരായവർക്ക് ജാമ്യം നൽകരുതെന്നുമാണ് കുടുംബത്തിന്റെ വാദം. അതേസമയം കുട്ടികൾ 34 ദിവസം ജുവൈനൽ ഒബ്സർവേഷനിൽ കിടന്നത് ശിക്ഷയായി പരിഗണിക്കണമെന്നും പ്രതികൾ നന്നായി പഠിക്കുന്നവരാണ് എന്നും പ്രതിഭാഗം വാദിച്ചു. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി ഈ മാസം 8-ലേക്ക് വിധി പറയാൻ മാറ്റി. ഷഹബാസിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധിയും ഷഹബാസിന്റെ കുടുംബം ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കുട്ടികൾ ആക്രമണത്തിന് തയ്യാറെടുത്താണ് വന്നതെന്നും ഷഹബാസിനെ ആക്രമിക്കുകയായിരുന്നു ലക്ഷ്യമെന്നുമാണ് കുടുംബത്തിന്റെ വാദം. കുറ്റകൃത്യം ചെയ്ത ശേഷം ഇൻസ്റ്റഗ്രാമിലുൾപ്പെടെ ഇവർ അക്രമത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്ത കാര്യത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്തെന്നും കുടുംബം കോടതിയിൽ വാദിച്ചു. കൊല്ലണം എന്ന ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ ചെയ്യും. ആൾക്കൂട്ട കൊലപാതകത്തിൽ രക്ഷപ്പെട്ടു പോകും എന്നിങ്ങനെ കുട്ടികൾ പറഞ്ഞത് അവരുടെ ക്രിമിനൽ മനസ്സ് എത്രത്തോളമുണ്ട് എന്നതിന് ഉദാഹരണമാണ്. മക്കൾ ചെയ്തത് ന്യായീകരിക്കുകയാണ് കുടുംബമെന്നും വാദമുയർത്തി. അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ പ്രതികൾ നഞ്ചക്കുൾപ്പെടെയുള്ള മാരകായുധങ്ങൾ കയ്യിൽ കരുതി. എല്ലാ കുട്ടികളും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഷഹബാസിനെ കൊല്ലാനും ആയുധം ശേഖരിക്കാനുമുള്ള തയ്യാറെടുപ്പാണ് പ്രതികൾ നടത്തിയത്. നല്ല പരിശീലനമുള്ള ആൾക്കേ നഞ്ചക്ക് ഉപയോഗിക്കാൻ കഴിയൂ. കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് സഹായം കിട്ടി. പിതാവിന്റെ സാന്നിധ്യം ആക്രമണം നടന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു. രക്ഷിതാക്കൾക്ക് കുട്ടികളിൽ നിയന്ത്രണം ഉണ്ടായിരുന്നു എങ്കിൽ കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് ആക്രമണം ആസൂത്രണം ചെയ്യില്ലായിരുന്നു. രക്ഷിതാക്കൾക്ക് നിയന്ത്രണം ഇല്ലെന്നിരിക്കെ കുറ്റാരോപിതർക്ക് ജാമ്യം നൽകരുതെന്നും അഭിഭാഷകൻ വാദിച്ചു. കുട്ടികൾക്ക് ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. കുറ്റകൃത്യം ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്ത രീതി പരിഗണിച്ച് കുറ്റവാളിയായ കുട്ടികളെ മുതിർന്നവരായി പരിഗണിച്ച് ശിക്ഷ നൽകണമെന്നും കുടുംബം വാദിച്ചു. ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ്. കുറ്റകൃത്യം ചെയ്യാൻ തയ്യാറെടുക്കുന്നവർക്കുള്ള സന്ദേശമാവണം കോടതി വിധി. കുറ്റകൃത്യം നടപ്പിലാക്കിയപ്പോൾ ഇല്ലാതെയായത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. പഠിച്ച് ജോലി നേടി കുടുംബത്തിന്റെ ബാധ്യതകൾ ഏറ്റെടുക്കാൻ തയ്യാറെടുത്ത കുട്ടിയെയാണ് ഇല്ലാതെയാക്കിയത്. 80 ശതമാനത്തിൽ അധികം മാർക്ക് ഷഹബാസ് നേടി.
ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷയെഴുതിയ സ്കൂൾ ആണ് ഷഹബാസിന്റേത്. പരീക്ഷയെഴുതിയ മുഴുവൻ കുട്ടികളും മാനസിക സംഘർഷം നേരിട്ടു. ഇത് ഷഹബാസിന്റെ മാത്രമല്ല, ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും കുടുംബത്തെയും ബാധിച്ചു. സംഭവം നടന്ന സ്ഥലം വളരെയധികം കുറ്റകൃത്യം നടക്കുന്ന മേഖലയാണെന്നും കുടുംബം വാദിച്ചു. തെളിവുകൾ അടങ്ങിയ പെൻഡ്രൈവും കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.